ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ യുദ്ധങ്ങളിൽ ഏറ്റവും കൂടുതൽ പേർ ദിവസവും കൊല്ലപ്പെട്ടത് ഗസയിലാണെന്ന് ബ്രിട്ടൻ ആസ്ഥാനമായുള്ള പ്രമുഖ സന്നദ്ധ സംഘടന ഓക്സ്ഫാം. സമീപകാല ചരിത്രത്തിൽ മുമ്പെങ്ങുമില്ലാത്ത തോതിലാണ് ഗസയിൽ സിവിലിയന്മാരെ കൊലപ്പെടുത്തുന്നതെന്ന് ഓക്സ്ഫാം നിരീക്ഷിച്ചു. ഇസ്രായേൽ സൈന്യം ഒരു ദിവസം ശരാശരി ഇരുന്നൂറ്റി അൻപത് പേർ എന്ന നിരക്കിൽ ഫലസ്തീനികളെ കൊല്ലുന്നു. ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ മറ്റേതൊരു യുദ്ധത്തിലെയും ദൈനംദിന മരണസംഖ്യയേക്കാൾ കൂടുതലാണ്. അതിജീവിച്ചവരാകട്ടെ കടുത്ത ഇസ്രായേൽ ബോംബാക്രമണത്തിന് പുറമെ വിശപ്പ്, രോഗം, തണുപ്പ് എന്നിവ മൂലം കടുത്ത യാതന അനുഭവിക്കുന്നതായും ഓക്സ്ഫാം പ്രസ്താവനയിൽ പറഞ്ഞു. Syria, Sudan, Iraq, Ukraine, Afghanistan, Yemen തുടങ്ങി ഈ നൂറ്റാണ്ടിൽ നടന്ന യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണവുമായി താരതമ്യം ചെയ്താണ് ഓക്സ്ഫാമിന്റെ നിരീക്ഷണം. സിറിയയിൽ തൊണ്ണൂറ്റിയാറ് പോയിന്റ് അഞ്ച് പേരും സുഡാനിൽ അൻപത്തി ഒന്ന് പോയിന്റ് ആറ് പേരും ഇറാഖിൽ അൻപത് പോയിന്റ് എട്ട് പേരുമാണ് പ്രതിദിനം ശരാശരി കൊല്ലപ്പെട്ടത്. യുക്രൈനിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒൻപത്, അഫ്ഗാനിസ്ഥാനിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് എട്ട്, യമനിൽ പതിനഞ്ച് പോയിന്റ് എട്ട് എന്നിങ്ങനെയാണ് മരണക്കണക്ക്. അതേസമയം ഈ രാജ്യങ്ങളൊന്നും അഭിമുഖീകരിക്കാത്ത ഉപരോധമെന്ന മറ്റൊരു പ്രതിസന്ധി കൂടി ഗസ നേരിടുന്നുണ്ടെന്നും ഓക്സ്ഫാം ചൂണ്ടിക്കാട്ടി. കുടിവെള്ളമടക്കമുള്ള മാനുഷിക സഹായം എത്തിക്കുന്നതിന് ഇസ്രായേൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളാണ് പ്രതിസന്ധിയെ കൂടുതൽ സങ്കീർണമാക്കുന്നത്. ആവശ്യമായ ഭക്ഷണ സഹായത്തിന്റെ പത്ത് ശതമാനം മാത്രമേ ലഭിക്കുന്നുള്ളൂ. ഇത് നിരന്തര ബോംബാക്രമണത്തെ അതിജീവിച്ചവരെ പോലും പട്ടിണിയിലൂടെ ഗുരുതരമായ അപകട സാധ്യതയിലേക്ക് തള്ളിവിടുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആസ്ഥാനമാക്കിയുള്ള മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പുറത്തിറക്കിയ വേൾഡ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗസയിലെ സാധാരണക്കാർ കഴിഞ്ഞ ഒരു വർഷമായി സമീപകാല ചരിത്രത്തിൽ സാമ്യതയില്ലാത്ത വിധം കൊല്ലപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന് എച്ച് ആർ ഡബ്ല്യു റിപ്പോർട്ടിൽ പറയുന്നു. ഒക്ടോബർ ഏഴ് മുതൽ ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപത് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മാത്രം ഇസ്രായേൽ സൈന്യം നൂറ്റി പന്ത്രണ്ട് പേരെ കൊലപ്പെടുത്തുകയും നൂറ്റി തൊണ്ണൂറ്റിനാല് പേരെ പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പത്ത് കൂട്ടക്കൊലകളാണ് ഈ സമയത്ത് നടന്നത്. ഏഴായിരത്തോളം പേർ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായും ഇവർ മരണപ്പെട്ടിരിക്കാമെന്നും ആരോഗ്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തു.